Hello guys, hi. അപ്പോൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ മുമ്പ് ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിന്, അക്യുപഞ്ചർ ചെയ്തിട്ടുണ്ടായിന് തലവേദനക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ റീപ്ലൈ ചെയ്യാത്ത എന്താ വെച്ചാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിട്ട് മൂന്ന് പ്രാവശ്യമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്ത് ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഈ കുത്തുമ്പോൾ പിന്നെയും വേദന ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിട്ട് ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ആറാമത്തെ പ്രാവശ്യം ഇത് ആറാമത്തെ പ്രാവശ്യം ഇപ്പോൾ വരുന്നില്ല.
ഉം ആറാം
അപ്പോൾ ഇപ്പോൾ നോർമലായിട്ടുണ്ട്, ഒന്നുമില്ല അല്ലേ
ഉം അല്ലെങ്കിൽ ഈ സമയത്തിന്റെ ഉള്ളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വരാ.
പ്രാവശ്യം വരേണ്ടത്.
ഉം
അപ്പോൾ അങ്ങനെ വന്നിട്ടാ ഇതുവരെ ഇപ്പോൾ നോർമലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആറാമത്തെ പ്രാവശ്യം, അപ്പോൾ ഇന്നും പോവാം. ടോട്ടൽ ഞങ്ങളോട് പത്ത് ദിവസം പോകാൻ പറഞ്ഞിന്. അപ്പോൾ പത്ത് ദിവസം കൂടി പോയിട്ടായിട്ട് ഫുള്ള് വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പോകുന്ന ആളെല്ലാം പോവാം. ഇത് വെച്ചാൽ കുറേ ആൾ കമൻറ്റ് അയച്ചിട്ടുണ്ടായിന്, എന്ത് ഇത് ശരിയുണ്ടോ, നേരെയായിരിക്കുമോ, പിന്നെ അങ്ങ് പോയിട്ടായിട്ടാകുമ്പോൾ ഒന്നുമില്ല, അങ്ങ് വെറുതെ പൈസ പോയില്ല. പിന്നെ പൈസൻ്റെ കാര്യം പറയാനുണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ രണ്ട് പ്രാവശ്യം മാത്രമേ മുന്നൂറുള്ളൂ, പിന്നെ നാനൂറാണ് കേട്ടോ, പിന്നെ നാനൂറ്. അപ്പോൾ നമ്മൾ നാനൂറിലാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഇത് ആറാമത്തെ പ്രാവശ്യം ഇപ്പോൾ ചെയ്യുന്നുള്ളത് കാലിലേക്ക് അല്ലേ, കാലിലേക്ക് മാത്രമല്ല, ഇത് മുഖത്തേക്കൊന്നുമില്ലല്ലോ, മുഖത്തേക്കൊന്നുമില്ല, കാലിലേക്കാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്.
ഉം ഇല്ല ഇല്ല.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മ ജസ്റ്റ് എല്ലാവരും ഒന്ന് ഈ കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിന്, പിന്നെ ഫോൺ വിളിച്ചിട്ട് അറിയുന്ന ആൾക്കാരെല്ലാം ഫോൺ വിളിച്ചിട്ടല്ല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ പോയിക്കോ, എല്ലാവരും ഇവിടെ വന്നോ, വന്നിട്ട് നിങ്ങൾക്ക് എന്ത് എന്നെ എന്ത് വേദന ആയാലും, തലവേദന മാത്രമല്ല കാലുവേദന, മുട്ടുവേദന, നടുവേദന എല്ലാത്തിനും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ചെറിയൊരു വീഡിയോ ഇന്ന്. അങ്ങനെ നമ്മൾ ഇന്നത്തത് കഴിഞ്ഞ് ഇന്നത്തെ കഴിഞ്ഞിട്ടായിട്ട് എന്തായി പറഞ്ഞ ഫുള്ള് പറഞ്ഞ ആൾക്കാർക്ക് കേൾക്കാൻ
ആ ഇന്നത്തെ ഇന്ന് ആറാമത്തെ സെക്ഷൻ ഉണ്ടായത്.
പറയും.
പിന്നെ ഇന്ന് കഴിഞ്ഞിന്നും രണ്ട് കൈയിന്റെ മുട്ടിനും കാലിനും കാലിൻ്റെ താഴെ അങ്ങനെ അല്ല ഇന്ന് ഉണ്ടായത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം അങ്ങനെ. ഉം എന്നിട്ട് ഒരു ഫംഗ്ഷനെല്ലാം എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിന് മുമ്പ് അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആ സ്പ്രേ മണത്താലെല്ലാം ഉറപ്പാന്ന് രാത്രി. ഇന്നലെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറവുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കുറയും ഇൻഷാ അള്ളാ.
അപ്പോൾ സെറ്റ്.
ഉം.
അപ്പോൾ എല്ലാവരും കയറി അടിച്ച് കയറി വാ അല്ലേ,
ഉം കുറവുണ്ട്. ഇനി ഒരു നാലെണ്ണം നാല് ലക്ഷം ബാക്കിയുണ്ട്. ഉം ഇതുവരെ വലിയ കുറവുണ്ട്.
അതും ഉണ്ട്.
അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം രാത്രി വരേണ്ട ടൈമായി വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ നല്ല കുറവുണ്ട്, നല്ല മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ ശരി, അപ്പോൾ ഈ വീഡിയോ അങ്ങ് പോസ്റ്റാക്കും. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ആക്കിക്കേ. ഓക്കെ, ലൈക്ക് ഷെയർ കമൻറ്റ് മറക്കണ്ട. Okay guys, bye bye.